ഈ വർഷത്തെ NEET യുജി പരീക്ഷയിൽ മുഴുവൻ മാർക്കും ലഭിച്ചവരുടെ എണ്ണം അറുപത്തൊന്നിൽ നിന്ന് പതിനേഴായി കുറയും. പുതുക്കിയ ഫലം ദേശീയ ടെസ്റ്റിംഗ് ഏജൻസി ഇന്ന് പ്രസിദ്ധീകരിക്കും. തർക്കമുണ്ടായിരുന്ന ഫിസിക്സ് പേപ്പറിലെ ചോദ്യത്തിന് I I T ഡൽഹിയിലെ വിദഗ്ധർ കണ്ടെത്തിയ ഉത്തരത്തിന്റെ അടിസ്ഥാനത്തിലാണ് നേരത്തെ പ്രസിദ്ധീകരിച്ച ഫലം പുതുക്കിയത്. ബി ബാലഗോപാലുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ബാലു, ഈ അറുപത്തൊന്നിൽ നിന്ന് പതിനേഴായി കുറയുക എന്ന് പറഞ്ഞാൽ അതൊരു ചെറിയ കണക്കല്ല, സംഖ്യയല്ല. ഇത് ടോട്ടലായിട്ട് ഇപ്പോൾ പുതുക്കി പ്രസിദ്ധീകരിക്കുമ്പോൾ എത്ര വിദ്യാർത്ഥികളുടെ ഫലത്തിൽ ഇങ്ങനെ മാറ്റം വരുന്നുണ്ട്?
ഉമ, ഇന്ന് ഈ N T A ഈ ഫലം, അതായത് പുതുക്കിയ ഫലം ഔദ്യോഗികമായി പ്രസിദ്ധീകരിക്കുന്നതായിരിക്കും. ഏതാണ്ട് നാല് പോയിന്റ് രണ്ട് ലക്ഷം വിദ്യാർത്ഥികളുടെ ഫലത്തിൽ മാറ്റം വരുന്നതായാണ് ഇപ്പോൾ N T A വൃത്തങ്ങൾ അറിയിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ ആ, ആ, ഈ മുഴുവൻ മാർക്ക്, അതായത് എഴുന്നൂറ്റി ഇരുപത് മാർക്ക് ലഭിച്ചവരുടെ എണ്ണത്തിൽ വലിയ കുറവുണ്ടാകുന്നു എന്നതാണ്. ആദ്യം ഈ എഴുന്നൂറ്റി ഇരുപത് മാർക്ക് ലഭിച്ചിരുന്ന അറുപത്തിയേഴ് പേർക്കായിരുന്നു. അത് പിന്നീട് ഗ്രേസ് മാർക്കിൽ കുറവ് വരുത്തിയതോടുകൂടി അത് അറുപത്തിയൊന്ന് വിദ്യാർത്ഥികളായിരുന്നു ആ, അങ്ങനെ ഈ ആ പട്ടികയിൽ ഉണ്ടായിരുന്നത്. എന്നാൽ ഇതിൽ നാൽപ്പത്തിനാല് പേർക്ക് ഫിസിക്സ് പേപ്പറിലെ തർക്കമുണ്ടായിരുന്ന ചോദ്യത്തിന് രേഖപ്പെടുത്തിയത് തെറ്റായ ഉത്തരമെന്നാണ് ഈ I I T ഡൽഹിയുടെ റിപ്പോർട്ടിന് ശേഷം ഏഹ്, കണ്ടെത്തിയത്. ഈ നാൽപ്പത്തിനാല് പേരുടെ മാർക്ക് എഴുന്നൂറ്റി ഇരുപതിൽ നിന്ന് എഴുന്നൂറ്റി പതിനഞ്ചായി കുറയുകയാണ്. അതായത് ശരി ഉത്തരത്തിന് ലഭിച്ച നാല് മാർക്കും അതിനോടൊപ്പം ഒരു നെഗറ്റീവ് മാർക്കും ലഭിക്കുന്നതോടുകൂടി അവരുടെ റാങ്ക്, ഏഹ്, അവരുടെ മാർക്ക് എഴുന്നൂറ്റി പതിനഞ്ചായി കുറയുകയാണ്. ഫലത്തിൽ, ഏഹ്, ഏഹ്, ഈ നാൽപ്പത്തിനാല് പേർക്ക് ഉം, ആ, ആ, ഈ വലിയ കൊ- നഷ്ടമാണ് ഉണ്ടാകുന്നത്. ആദ്യ റാങ്ക് പട്ടികയിൽ അൻപതിനായിരത്തിനും ഒരു ലക്ഷത്തിനും ഇടയിൽ റാങ്ക് ലഭിച്ചവരിൽ പതിനായിരം പേർ ഏഹ്, തെറ്റായ ഉത്തരമാണ് രേഖപ്പെടുത്തിയതെന്നാണ് ഇപ്പോൾ N T A വ്യക്തമാക്കുന്നത്. ഏഹ്, അതുകൊണ്ട് തന്നെ ഈ ആദ്യ റാങ്കുകളിൽ ഏതാണ്ട് വലിയ മാറ്റങ്ങളാണ് ഇപ്പോൾ ഉണ്ടാകാൻ വേണ്ടി പോകുന്നത്. ഏഹ്, ഈ രാജ്യത്തെ സർക്കാർ മെഡിക്കൽ കോളേജുകളിൽ അൻപത്തി അയ്യായിരം സീറ്റുകളാണുള്ളത്. ഏഹ്, ഈ റാങ്ക് പട്ടികയിൽ ഉണ്ടാകുന്ന ഈ മാറ്റം, അതായത് ഈ ഫിസിക്സ് പേപ്പറിലെ ഏഹ്, ഏഹ്, ഉത്തരത്തിനുണ്ടായിരിക്കുന്ന മാറ്റം, ആ മാറ്റം കാരണം നേരത്തെ ഈ സർക്കാർ കോളേജുകളിൽ, മികച്ച സർക്കാർ കോളേജുകളിലൊക്കെ പ്രവേശനം ഉറപ്പിച്ചിരുന്ന പല വിദ്യാർത്ഥികളും അവരുടെ റാങ്ക് പിന്നോക്കം പോകുന്ന ഒരു സാഹചര്യമാണ് നിലവിലുണ്ടായിരിക്കുന്നത്. ഏതായാലും ഏഹ്, ഇന്ന് ഏഹ്, ഉച്ചയോടുകൂടി N T A ഈ ഏഹ്, ഫലം ഔദ്യോഗികമായി പ്രസിദ്ധീകരിക്കുന്നതായിരിക്കും. പക്ഷേ നിലവിൽ N T A വൃത്തങ്ങൾ പറയുന്നത് അറുപത്തിയാറിൽ നിന്ന് പതിനേഴായി ഈ എഴുന്നൂറ്റി ഇരുപത് മാർക്ക് ലഭിച്ചവരുടെ എണ്ണം കുറയുന്നു എന്നതാണ്. ഉമ്മ.
ശരി ബാലു, ഈ വർഷത്തെ NEET യുജി പരീക്ഷയിൽ മുഴുവൻ മാർക്ക് ലഭിച്ചവരുടെ എണ്ണം അറുപത്തൊന്നിൽ നിന്ന് പതിനേഴായി കുറഞ്ഞിരിക്കുകയാണ്. പുതുക്കിയ ഫലം ഇന്നുച്ചയോടുകൂടി പ്രസിദ്ധീകരിക്കുമെന്നാണ് ബി ബാലഗോപാൽ ഡൽഹിയിൽ നിന്ന് നൽകിയ വിവരം.